Tips for Happy Life ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഫ്രിഡ്ജ് ഉപയോഗിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ്. നമ്മളെല്ലാവരും തന്നെ ഫ്രിഡ്ജ് ഉപയോഗിക്കുന്നവരാണ്. ചിലരുടെ ഫ്രിഡ്ജ് കണ്ടാൽ ഭയങ്കര വൃത്തികേടായിട്ട് തോന്നും. അതുപോലെ തന്നെ ഒരു പ്രത്യേക സ്മെല്ലും ഫ്രീസറും തുറന്ന് എല്ലാം ആകെ പ്രശ്നമായിട്ട് കിടക്കുന്നത് കാണാം. ഒരു കാര്യം നമ്മൾ ഓർക്കാനുള്ളത്, ഇറച്ചിയും മീനും പച്ചക്കറിയും മാത്രമല്ല ഫ്രിഡ്ജിൽ നമ്മൾ സൂക്ഷിക്കുന്നത്, കുക്ക് ചെയ്ത ആഹാരവും കൂടിയാണ്. ഇപ്പം നമുക്കതിൻ്റെ പ്രാധാന്യം മനസ്സിലായി കാണുമല്ലോ. അതുകൊണ്ട് തന്നെ മത്സ്യവും മാംസ്യവും പൊളിത്തീൻ കവറിലാക്കി മാത്രം ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. ഇവയുടെ ഗന്ധം മറ്റു വസ്തുക്കളിലേക്ക് പടരാതിരിക്കാൻ ഇത് സഹായിക്കും. ഫ്രിഡ്ജ് നിറയുവോളം സാധനങ്ങൾ ഫ്രിഡ്ജിനുള്ളിൽ വെക്കരുത്. ഫ്രിഡ്ജിൽ സാധനങ്ങൾ കുത്തിയമർത്തി വെക്കുകയാണെങ്കിൽ ഉള്ളിലെ തണുത്ത വായുവിൻ്റെ പ്രവാഹത്തിന് അത് തടസ്സമാകും. ഫ്രീസറിൽ ഐസ് ട്രേ വെക്കുന്നവരാണെങ്കിൽ ഐസ് ട്രേയുടെ അടിയിലൊരു വാക്സ് പേപ്പർ ഇടുകയാണെങ്കിൽ ഐസ് ട്രേ എടുക്കാനായിട്ട് വളരെ എളുപ്പത്തിൽ സാധിക്കും. ഫ്രീസറിൽ ഒട്ടിപ്പിടിക്കുന്ന പ്രശ്നം ഒഴിവാക്കാം. ഓറഞ്ച്, വാഴപ്പഴം, പഴുത്ത മാങ്ങ ഇവയെല്ലാം ഫ്രിഡ്ജിൽ വെച്ചാൽ പെട്ടെന്ന് ചീത്തയായി പോകുന്ന സാധനങ്ങളാണ്. ഫ്രിഡ്ജിൽ ഇനി വെച്ചേ പറ്റുമെന്നുണ്ടെങ്കിൽ, കൂടുതലായിട്ടുണ്ടെങ്കിൽ ബ്രൗൺ പേപ്പറിൽ പൊതിഞ്ഞു മാത്രം വെക്കുക. ഉള്ളി, ഉരുളക്കിഴങ്ങ് മുതലായവയൊക്കെ ഫ്രിഡ്ജിൽ വെക്കുന്ന ശീലം ഇന്ന് പലർക്കുമുണ്ട്. ഇത് പുറത്ത് വെച്ചാലും ചീത്തയാകാത്ത സാധനങ്ങളാണ്. ഫ്രിഡ്ജിലെ സ്ഥലം നഷ്ടപ്പെടുകയില്ല. ഒരു മുറത്തിലോ മറ്റോ നിരത്തി സൂക്ഷിക്കാവുന്നതാണ്. ഫ്രിഡ്ജിൽ സൂക്ഷിച്ച പാൽ ഉടൻ തിളപ്പിക്കരുത്. 10 മിനിറ്റ് വെള്ളത്തിലിട്ട ശേഷം വേണം പാക്കറ്റ് പാലുകൾ തിളപ്പിക്കാനായിട്ട്. പച്ചക്കറികളും മറ്റ് ഭക്ഷണ സാധനങ്ങളുമെല്ലാം അടച്ചു മാത്രം ഫ്രിഡ്ജിൽ വയ്ക്കുക. ഇല്ലെങ്കിൽ ഫ്രിഡ്ജിനുള്ളിലെ വായു അശുദ്ധമാകാനിടയാകും. ആഴ്ചയിൽ ഒരിക്കൽ ഫ്രിഡ്ജ് വൃത്തിയാക്കുക. ഒരു തുള്ളി നാരങ്ങാനീരോ വിനിഗറോ ഉപയോഗിക്കാം. ഫ്രിഡ്ജിനുള്ളിൽ ബാഡ് സ്മെൽ ഉണ്ടെന്ന് തോന്നിയാൽ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുക. ഒരു ചെറിയ ബൗളിൽ സോഡാ പൊടി അല്പം വെള്ളവും മിക്സ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചാൽ വായു ശുദ്ധമാകാൻ ഇത് വളരെ നല്ലതാണ്.
ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായി എന്ന് കരുതുന്നു. നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടുതൽ ടിപ്സിനായി സബ്സ്ക്രൈബ് ചെയ്യുക.